ഹലോ, ഇത് ചെറിയ മൂത്തച്ഛൻ്റെ മോളാണ്. എൻ്റെ മോനും ഉണ്ട് ആ കൂട്ടത്തിൽ. അപ്പം ഓളോട് ഒപ്പന കളിക്കാൻ പറഞ്ഞപ്പോൾ ഒപ്പന കളിച്ചതാണ്. വീഡിയോ എടുക്കാൻ കളിക്കൂല. അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാഞ്ഞത്. വോയിസ് ഓവർ പിന്നെ കൊടുത്തത്. അതിൽ വീഡിയോ എടുക്കണത്. അപ്പം എന്താ പറയുക, ഓള് ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കും. പിന്നെ നഴ്സറി ചേർത്തുന്ന മുന്നേ ഇങ്ങനെ ഓരോ ഇതൊക്കെ കണ്ട് കണ്ട് അതുപോലെ കളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ കളിക്കും, ഒപ്പന കൊട്ടും, കളിക്കും. അങ്ങനത്തെ ഒക്കെ ഡാൻസിനോട് ഒപ്പനോടൊക്കെ താല്പര്യമുള്ളൊരു കുട്ടിയാണ്. അപ്പം അംഗനവാടിയിൽ നഴ്സറിയിലൊക്കെ ആയപ്പം പിന്നെ ഒന്നും കൂടി മെച്ചപ്പെട്ട് എല്ലാ പരിപാടിക്കും കൂടും. അപ്പോൾ ഓളെ ഒപ്പന ഇതൊക്കെ കണ്ട് കണ്ട് എൻ്റെ മോനും ചാടി കളിക്കുന്നുണ്ട്. മോളെ ഇതൊക്കെ കണ്ട് കണ്ടേ കൂടുതൽ ആ മോനും ചാടി കളിക്കുകയാണ്. ചില നേരം ഓക്ക് വീഡിയോ എടുക്കണേനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ചിലപ്പോൾ ഒരു മടിയാണ് വീഡിയോ എടുക്കാൻ. ചിലപ്പോൾ എടുത്തോളി അമ്മമാർ. നിങ്ങൾക്ക് ഓളെ ഒപ്പന ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞാൽ ഓളെ ഓരോ വീഡിയോസും ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തോണ്ട് കേട്ടോ. ഓളെല്ലാ പരിപാടിയും ഇതിൽ അപ്ലോഡ് ചെയ്തോണ്ട്. എല്ലാവരും ലൈക്ക് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മോളെ ഒപ്പന ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യട്ടാ. ഓൾ ഇതിലേറെ ഉഷാറായിട്ട് കളിക്കലുണ്ട്. ഓള് പാട്ടിട്ട് കാണ്ടാണ് കളിക്കണേ. പക്ഷെ ആ പാട്ട് കൊടുക്കാൻ നോക്കിയിട്ട് കഴിയണില്ല, എന്തോ ചെറിയൊരു പ്രശ്നം. അപ്പം അതുകൊണ്ടിട്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്, പാട്ട് കൊടുക്കാൻ കഴിയാഞ്ഞിട്ട് എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്. അല്ലുക്കുട്ടി പോയി കണ്ട് അത് പിത്തനാക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ആ പിന്നെ ഓളെ ഒപ്പൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് മണ്ടി ഇങ്ങനെ ഇങ്ങോട്ട് മണ്ടി ഇട്ടൊക്കെ പിത്തനാക്കാനൊക്കെ പോകുന്നുണ്ട്.
റിച്ചൂട്ടനും വരുന്നുണ്ട് അത് ഇതാക്കാൻ.
അച്ചു.
ആ, രണ്ടാളും കൂടിയാണത് കൊളാക്കാൻ നോക്കണത്, രണ്ടാങ്ങളാരും കൂടെ കൂടിക്കാണ്ട്. അതും ചെറിയ മൂത്തച്ഛന്റെ മോനാണ്, അതും അതിന്റെ ആങ്ങള തന്നെയാണ്. അതും അതിനെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ കൊളാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ പറയട്ടോ. ഓളോരോ വീഡിയോ, ഓളോ ഡാൻസ്, ഒപ്പന, പാട്ട് എല്ലാം ഞാൻ യൂട്യൂബിലിടാം കേട്ടോ. കമൻറ്റ് ചെയ്താൽ അതിലൊക്കെ കഴിവുള്ളൊരു കുട്ടിയാണ്. സ്കൂളിൽ എന്ത് പരിപാടി അവതരിപ്പിക്കുകയാണെങ്കിലും സമ്മാനം കാര്യങ്ങളൊക്കെ കിട്ടലുണ്ട്. രണ്ടാങ്ങളാർ മത്സരിച്ച് ഓരെ കൊണ്ട് കഴിയണ വിധത്തിൽ അത് കൊളാക്കാൻ നോക്കുന്നുണ്ട്. മൂത്തച്ഛന്റെ മോനും എന്റെ അല്ലും കൂടിയായിട്ട് മോളെ ഒപ്പന കഴിയണ വിധത്തിൽ കൊളാക്കാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാങ്ങളാർ കയറി ചാടി കളിച്ചു കണ്ട് എന്നിട്ടൊക്കെ ഓളോളെ കളി തന്നെയാണ്. ഓള് പരിപാടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ആര് കളിയാക്കിയാലും ഓള് ചെയ്യണ പരിപാടി ഓള് ചെയ്യും. ആര് കൊളാക്കാൻ നോക്കിയാലും ഓള് ചെയ്യണത് അങ്ങനെ ചെയ്യും. പക്ഷെ ഒരു ഉത്സാഹക്കുറവുണ്ട്. ഇതിലേറെ ഉഷാറായിട്ട് കളിക്കലുണ്ട് ഓള്. അല്ലു മോനും റിച്ചു മോനും കൂടി അത് കഴിയണ കോലത്തിൽ കൊളാക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുന്നിൽ കുറേ ചാടി കളിക്കും, കുറേ കിടന്ന് കളിക്കും ആയിട്ട്. ആ ഒരു പാട്ടിട്ട് കണ്ടാണ് ഓളെ കളിക്കണത്. അപ്പം ഞാൻ ആ പാട്ട് അതിലെ പാട്ട് ഇതാക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ആ പാട്ട് കൊടുക്കാൻ നോക്കിയിട്ട് എന്തോ ചെറിയൊരു പ്രശ്നം, അപ്പോൾ പാട്ട് കൊടുക്കാനും കഴിഞ്ഞില്ല ഓളെ കളിക്ക്. അപ്പോൾ അതാണ് പിന്നെ വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ.
ഇനി അതുപോലെ കൊടുക്കാൻ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതിലും ക്ലിയർ ആക്കി എടുക്കാൻ നോക്കാം കേട്ടോ. ഇത് പോളെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേട്ടാ. ഇന്ന് നിങ്ങളിടുന്ന ഓരോ ലൈക്കും ഓക്കും വേണ്ടിയിട്ടാ, ഓളെ ഒപ്പനക്ക് വേണ്ടിയിട്ടുള്ളതാവട്ടെ. ഇതിന്റെ അടിയിൽ കമൻറ്റ് ചെയ്യ്, ഓളെ ഒപ്പന എങ്ങനെ ഉണ്ട് എന്നുള്ള കമൻറ്റ് ചെയ്യട്ടോ.
At.